ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. റൂമിലിരുന്ന് റൂമിലിരുന്ന് ബോറടിച്ച് അവസാനം വിശപ്പ് സഹിക്കാതെ ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി. നമുക്ക് റൂമിൽ ഫുഡൊന്നും വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കൂടുതലും ക്യാൻറ്റീനാണ്. അപ്പം എന്തായാലും ഈ സമയത്ത് ക്യാൻറ്റീൻ ഇറങ്ങിയ സമയത്ത് ക്യാൻറ്റീൻ ഇല്ലായിരുന്നതുകൊണ്ട് നേരെ കടയിലോട്ട് പോയി ഒരു മാഗി വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ടൈപ്പുകളുണ്ടായിരുന്നു. ബീഫ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾ, ചിക്കന്, അങ്ങനെ ഒരു മൂന്നാലഞ്ച് വെറൈറ്റികളുണ്ട്. ഞാൻ എന്തായാലും ബീഫാണ് വാങ്ങിയത്. നമ്മൾ കേരളീയരാണല്ലോ, അപ്പം നമുക്ക് ബീഫിനോട് പ്രത്യേക ഇഷ്ടമുണ്ടാവും. അപ്പം ഞാനെന്തായാലും ബീഫാണ് വാങ്ങിയത്. ഇത് സംഭവം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഇതിൽ ഈ ഒരു കപ്പിനകത്ത് ഇതിൻ്റെ ഫ്ലേവറുകളും കാര്യങ്ങളെല്ലാം അവർ സെപ്പറേറ്റ് സ്പൂൺ ഉണ്ടാവും. പിന്നെ ഒരു ബീഫിൻ്റെ ചെറിയ കുറച്ച് പീസുകളുണ്ടാവും ഡ്രൈ ആയിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഒരു അതിൻ്റെ മസാലക്കൂട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം നല്ല തിളച്ച വെള്ളം നമ്മളൊരു 3 മിനിറ്റ് ഒഴിച്ച് വെച്ചിരുന്നാൽ മതി. സംഭവം സെറ്റാണ്. ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് കഴിക്കാനുള്ള പാകത്തിലാവും. എന്തായാലും ഞാൻ സംഭവം എന്തായാലും സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ച് നോക്കട്ടെ. എന്തായാലും ഞാൻ കഴിച്ച് നോക്കിയിട്ട് അത്യാവശ്യം ചെറുതായിട്ട് പാളിപ്പോയെന്ന് തോന്നുന്നു. ഇച്ചിരി ഉപ്പ് കൂടുതലാണ്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ബൈ.